ആറാട്ടുപുഴ മേഖലയിലെ അറിയപ്പെടുന്ന എഴുത്തുകാരനായ സജു ഡി കള്ളിക്കാട് രചിച്ച പ്രഥമ നോവലായ കടലാഴങ്ങളുടെ പ്രകാശനവും കവിയരങ്ങും നടന്നു. കവി കുരീപ്പുഴ ശ്രീകുമാർ പുസ്തക പ്രകാശനം നിർവഹിച്ചു.
ആറാട്ടുപുഴ പ്രദേശത്തെ അറിയപ്പെടുന്ന എഴുത്തുകാരനായ സജു ഡി കള്ളിക്കാട് രചിച്ച പ്രഥമ നോവലായ കടലാഴങ്ങളുടെ പ്രകാശനം നടന്നു. ഇതിനോടനുബന്ധിച്ച് കവിയരങ്ങും സംഘടിപ്പിച്ചു. പുസ്തക പ്രകാശനം കവി കുരീപ്പുഴ ശ്രീകുമാർ നിർവഹിച്ചു.
എം ടിയുടെ കവിത കഥകൾ വായിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിന്റെ ഒരു ഭാഷ എന്നുള്ളതിനപ്പുറം പഴയ പഴയ കാലത്ത് നിലനിന്നിരുന്ന ഫ്യൂഡൽ വ്യവസ്ഥയുടെ അടയാളപ്പെടുത്തൽ എന്നുള്ള നിലയ്ക്ക് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. നമ്മൾ തെറ്റിപ്പോകുന്ന രണ്ടാമത് പുസ്തകം വായിക്കുമ്പോഴാണ്. വേറെ എല്ലാ പുസ്തകങ്ങളിലും ഇത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പഴയ ഒരു ഫ്യൂഡൽ വ്യവസ്ഥയുടെ വാക്കുകളും ഫ്യൂഡൽ വ്യവസ്ഥയുടെ ചിത്രങ്ങളും എല്ലാം ആ നോവലിലുണ്ട് എന്നുള്ളത്. നോവൽ മാറുകയാണ്, മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. മുന്നണി ചെടിക്ക് ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. രോഗബാധിതർ കിടന്ന് അലറുമാ കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൗഷധം നിറച്ച സ്നേഹമേ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം.
അധ്യാപികയും എഴുത്തുകാരിയുമായ സീനത്ത് സാജിദ് പുസ്തകം ഏറ്റുവാങ്ങി. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സജീവൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ സജു പ്രകാശ് അധ്യക്ഷനായി. സംഘാടക സമിതി കൺവീനർ വിനോദ് സോളോ സ്വാഗതം പറഞ്ഞു. സി രാജീവൻ തൃക്കുന്നപ്പുഴ പുസ്തക പരിചയം നിർവഹിച്ചു. C N N Nambi, Sajid Khan Panavelil, professor K Khan, Sajid Arattupuzha, Kallikkad Sasikumar, doctor P B Santhosh, Binu Ponnan, Hima Fasi, Sajini S Noble, Sindhu P Anand, Smitha J, Harilal Vattachal, Fameem Sumesh തുടങ്ങിയവർ സംസാരിച്ചു. എഴുത്തുകാരൻ സജു ഡി കള്ളിക്കാട് മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് സംഗീത വിരുന്ന് നടന്നു. രതീഷ് കള്ളിക്കാട്, എസ് താഹാക്കുട്ടി, ശിവാനന്ദൻ ആറാട്ടുപുഴ, രാജേഷ് പവിത്രൻ എന്നിവർ പങ്കെടുത്തു. സംഘാടക സമിതി ട്രഷറർ കെ വിജയകുമാർ കൃതജ്ഞത പറഞ്ഞു. പ്രകാശന ചടങ്ങിന് മുന്നോടിയായി നടന്ന കവിയരങ്ങ് അശോകൻ രാമാനുജൻ ഉദ്ഘാടനം ചെയ്തു. കവിയും സാമൂഹ്യ പ്രവർത്തകനുമായ അബ്ദുൾ ലത്തീഫ് പതിയാങ്കര അവതരണം നിർവഹിച്ചു. സംഘാടക സമിതി അംഗം ജ്യോതി പ്രസാദ് സ്വാഗതം പറഞ്ഞു. ആർ കെ സമുദ്ര, വിശ്വൻ കരുവാറ്റ, ബിനു വിശ്വംഭരൻ, ഇമാനുവൽ ടി ആന്റണി, ബീന കുമാരകോടി, സെൽവറാണി വേണു, തൃക്കുന്നപ്പുഴ പ്രസന്നൻ, സത്യശീലൻ കാർത്തികപ്പള്ളി, ബൈറ മുഹമ്മദ് എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. സംഘാടക സമിതി അംഗം ലിബുലാൽ നന്ദി പറഞ്ഞു. C D net news, Arattupuzha.